എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയ പ്രായം മുതലേ ഒരുപാട് ആളുകളിൽ നിന്ന് നിരന്തരം കേൾക്കുന്ന ഒരു കാര്യമാണ് രാവിലെ എഴുന്നേൽക്കണം എന്നുള്ളത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ രാവിലെ എഴുന്നേറ്റത് കൊണ്ട് പ്രത്യേകിച്ച് എന്ത് കാര്യം? ഈ ഒരു ചിന്തയായിരിക്കും ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ 90% ആളുകളിലും ഇപ്പോൾ വന്നിട്ടുണ്ടാവുക. ഈ ഒരു ചിന്ത വന്നതുകൊണ്ടാണ് നമുക്ക് രാവിലെ എണീക്കാൻ പറ്റാത്തത്. രാവിലെ എണീക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ രാവിലെ എണീച്ചിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുവാണെങ്കിൽ, അതായത് സൂര്യോദയത്തിന് മുമ്പുള്ള 1.75 മണിക്കൂർ മുമ്പ് എന്നാണ് പറയുക. അതിന് ബ്രാഹ്മമുഹൂർത്തം എന്നാണ് പറയുന്നത്. ആ ഒരു സമയത്ത് നമ്മളുടെ മനസ്സ് ഏറ്റവും കൂടുതൽ ശുദ്ധീകരിച്ച് നിൽക്കുന്ന സമയമാണെന്നും ആ സമയത്ത് നമ്മൾ മനസ്സിലോട്ട് എന്ത് കൊടുത്താലും പെട്ടെന്ന് നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും എന്നുമാണ് മനഃശാസ്ത്ര വിദഗ്ധന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ പറയുന്നത്. അതുപോലെ ജോലിക്ക് പോകേണ്ട ആളുകളാണെങ്കിൽ ഒരു 6 മണിക്കൊക്കെ എണീച്ച് എന്തൊക്കെ ചെയ്യുന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണയുമില്ലാതെ പെടാപ്പാട് പെട്ടിട്ട് എങ്ങനെയെങ്കിലും ബസ്സിനെ ഓടിപ്പിടിക്കുന്ന, രാവിലത്തെ പ്രഭാത ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ പോകുന്ന ഒരുപാട് ആളുകളെ വ്യക്തിപരമായിട്ട് എനിക്കറിയാം. ഇതിനൊക്കെ ഒരു പരിധിവരെ അവരെ സാധാരണ എണീക്കുന്നതിൽ നിന്ന് 2 മണിക്കൂർ മുമ്പ് അവർക്ക് ഉണരാൻ പറ്റുവാണെങ്കിൽ ഇതൊക്കെ മാറ്റം വരുത്താൻ പറ്റുകയും അവരുടെ ജീവിതത്തിൽ ഈ ഓട്ടപ്പാച്ചില് ഒരുപാട് ഒഴിവാക്കാനും പറ്റും. ഇനി ഒന്നും ചെയ്യാനില്ലാതെ വാർദ്ധക്യത്തിലോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാതെ ആളുകളാണെങ്കിൽ അവർ രാവിലെ എഴുന്നേൽക്കുന്നത് കൊണ്ട് എന്ത് ഗുണം എന്ന ചോദ്യത്തിന്, ഒന്നുമില്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയാൽ അടുത്ത് ഏതെങ്കിലും അമ്പലങ്ങളോ പള്ളികളോ, അതായത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ നമ്മളുടെ മതവിശ്വാസത്തിനനുസരിച്ചുള്ള ആരാധനാലയത്തിൽ പോവുകയോ അല്ലെങ്കിൽ അടുത്ത് കുന്ന്, പുഴ ഇതുപോലുള്ള പ്രകൃതിയിലേക്കൊന്ന് ഇറങ്ങി നമ്മൾ നടക്കാൻ ശീലിച്ചാൽ അതൊക്കെ വല്ലാത്തൊരു അനുഭവമായിരിക്കും. ഇതൊന്നും ജീവിതത്തിൽ ചെയ്യുന്ന ആളുകളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം ഉണ്ടാവില്ല. ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ ചെയ്തു നോക്കാൻ പറ്റുവാണെങ്കിൽ വളരെ രസകരമായ കാര്യങ്ങളാണ്. ഇതൊക്കെ ഈ ഒരു ചെറിയ പ്രായത്തിനിടയിൽ ചെയ്ത് അനുഭവിച്ച് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഒരു ജീവിതമല്ലേ ഉള്ളൂ, നമുക്കിതൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കാലോ. നമ്മളൊരു വെറുതെ ഉറങ്ങിക്കളയുന്ന 2 മണിക്കൂർ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുവാണെങ്കിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ പല അനുഭവങ്ങളും അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കിക്കൂടെ? വെറുതെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടൊന്നും ഇത് മാറ്റാൻ പറ്റുന്നതല്ല കേട്ടോ, അതും കൂടെ പറയാം. ഇന്നലെ വരെ നമ്മൾ 7 മണിക്ക് എഴുന്നേറ്റ് ശീലമുള്ള ഒരാളാണെങ്കിൽ ആ വ്യക്തി ഇന്ന് 5 മണിക്ക് ഉണർന്നാൽ അവർക്ക് വല്ലാത്ത ഉറക്ക ക്ഷീണം ഉണ്ടാവും എന്ന് കരുതി നമ്മൾ നാളെ വീണ്ടും 7 മണി വരെ തന്നെ കിടന്നുറങ്ങാന്ന് വിചാരിച്ചാൽ നമുക്ക് ഒരിക്കലും ഇത് മാറ്റിയെടുക്കാൻ പറ്റില്ല. മിനിമം 21 ദിവസമെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു ചിട്ട തുടർന്നാലാണ് നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്നത്. ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ ശീലിച്ചതാണ് 7 മണി വരെ കിടന്നുറങ്ങുക എന്നുള്ളത്. അത് മാറ്റുമ്പോഴും അതുപോലെ തന്നെ കാലങ്ങളെടുത്തിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ അല്ല ഒരാഴ്ച കൊണ്ടോ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല. നമുക്ക് രാവിലെ എഴുന്നേൽക്കണമെങ്കിൽ രാത്രി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. രാത്രി കുറഞ്ഞത് ഒരു 10 മണിക്ക് മുമ്പെങ്കിലും കിടന്നുറങ്ങണം. പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുള്ളത് രാത്രിക്ക് കിടന്നാൽ ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ ഉറങ്ങാൻ പറ്റാത്തതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? ഒന്നിക്കൽ നമ്മൾ ആ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ ടിവിയുടെ മുന്നിലായിരിക്കും ഇരുന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ മുന്നിലായിരിക്കും ഇരുന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമുക്കിപ്പോൾ സുലഭമായിട്ട് എല്ലാവരുടെ കയ്യിലുള്ളതാണ് സ്മാർട്ട് ഫോൺ. ഈ ഫോണിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയയിൽ നമ്മൾ വളരെ ആക്റ്റീവായിട്ട് നിന്ന് ആ കിടക്കുന്നതിന് തൊട്ട് മുമ്പായിരിക്കും ഫോൺ നമ്മൾ മാറ്റി വെക്കുന്നുണ്ടാവുക. ഈ ഫോണിൽ നിന്നുണ്ടാകുന്ന ലൈറ്റ്, അതായത് അതിന്റെ ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു സംഭവം കണ്ണിന്റെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന ഒരു സാധനമാണ്. അത് നമ്മൾ ഉറങ്ങുന്നതിന് മിനിമം 1 മണിക്കൂർ മുമ്പെങ്കിലും, 10 മണിക്ക് ഉറങ്ങണമെന്നാണ് നമ്മൾ തീരുമാനിക്കുന്നതെങ്കിൽ 9 മണിക്ക് മുമ്പെങ്കിലും നമ്മൾ ഫോണിൽ നിന്നും TV സ്ക്രീനിൽ നിന്നും കമ്പ്യൂട്ടർ സ്ക്രീനിൽ നിന്നും ഒഴിവായി നമ്മൾ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പ് എടുക്കുവാണെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് 10 മണിക്ക് ഉറങ്ങാൻ പറ്റും. ഈ ഒരു ശീലം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 21 ദിവസം നമ്മൾ തുടരുകയാണെങ്കിൽ നമുക്ക് കിടന്നാൽ അപ്പോൾ തന്നെ ഉറങ്ങാൻ പറ്റും. ഞാനൊക്കെ കിടന്നാൽ 10 മണിക്ക് കിടന്നാൽ 10:02 ഞാൻ ഉറങ്ങിയിരിക്കും. അതങ്ങനെയാണ്. അത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ നേടിയെടുത്തൊന്നല്ല, കുറേ കാലങ്ങളായിട്ട് ശീലിച്ചു വന്നപ്പോൾ അത് നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ രാവിലെ ഉണരുന്ന കാര്യത്തിൽ ആദ്യമൊക്കെ നമുക്ക് 5 മണിക്ക് ഉണരണമെന്ന് വിചാരിച്ചാൽ 5 മണിക്ക് ഉണരാനൊന്നും പറ്റണമെന്നില്ല. ഒന്നിക്കിൽ ആരോടെങ്കിലും വിളിക്കാൻ വേണ്ടി പറയുക, അതല്ലെങ്കിൽ നമ്മൾ ഫോണിൽ അലാറം വെക്കുക. ഈ ഫോണിൽ അലാറം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കിടക്കുന്നതിന് തൊട്ട് അടുത്ത് ഒരു കാരണവശാലും വെക്കരുത്. ഈ അലാറം അടിക്കുന്ന സമയത്ത് നമുക്ക് ആ റൂമിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് അലാറം ഓഫാക്കാനുള്ള ഒരു ദൂരത്തിലായിരിക്കണം നമ്മൾ അലാറം സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. അല്ലാതെ നമ്മൾ കിടക്കയിലോ അല്ലെങ്കിൽ തൊട്ടടുത്തോ വെക്കുവാണെങ്കിൽ ഈ കിടന്നിടത്തുനിന്ന് തന്നെ നമുക്ക് എടുത്തിട്ട് ഈ അലാറം ഓഫാക്കാൻ പറ്റും. അങ്ങനെ ഓഫാക്കാൻ പറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുന്നൊരു കാര്യം, ആ അലാറം അപ്പം തന്നെ ഓഫാക്കി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഉണരാമെന്ന ചിന്തയിൽ നമ്മൾ വീണ്ടും കിടക്കും. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും അലാറം അടിക്കും. അപ്പോഴും നമ്മൾ ഇതേ ഒരു പ്രവണത തന്നെ തുടരുകയും നമ്മുടെ മൈൻഡ് അതുമായിട്ട് പൊരുത്തപ്പെടുകയും ചെയ്യും. അതിന് പകരം നമുക്ക് ആ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കുറച്ച് ദൂരം നടന്ന് അലാറം ഓഫാക്കാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം നമ്മൾ ഫോണ് സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. ഇങ്ങനെ നിങ്ങളൊരു 21 ദിവസം തുടർച്ചയായിട്ട് ശീലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. ഞാൻ പറയുന്ന ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെങ്കിൽ, തുടർന്നും കാണുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടണും കൂടി അമർത്തി ഓൾ എന്നത് സെറ്റ് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഇത്തരം വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് ശുഭമായിരിക്കട്ടെ.